കർത്താവിന് മഹത്വം. നെഹമ്യാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ച നിമിഷമാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. താൻ ദീർഘമാസങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ മറുപടി തനിക്ക് ലഭിക്കുകയാണ്. രാജാവ് സമ്മതിക്കുന്നു, പോയിക്കോളൂ, യെരൂശലേമിൽ പോയി ആ മതിൽ പണിയുവാനുള്ള അനുവാദം രാജാവ് നൽകുകയാണ്. ഇതേ രാജാവ് തന്നെയാണ് നേരത്തെ മതിൽ പണിക്ക് വിഘ്നം വരുത്തുന്ന കൽപ്പന പുറപ്പെടുവിച്ചത് എന്നോർക്കണം. എത്ര വലിയ തടസ്സമാണെങ്കിലും പ്രാർത്ഥിച്ച് സമർപ്പണത്തോടെ ത്യാഗമനോഭാവത്തോടെ ഒരു വ്യക്തി ഇറങ്ങിത്തിരിച്ചാൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം കാണാം എന്ന് തന്നെയാണ് ഈ വേദഭാഗങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അന്തസത്ത. ഏഴാം വാക്യം, രണ്ടാം അധ്യായം ഏഴാം വാക്യം. രാജാവിന് തിരുവുള്ളമുണ്ടായി ഞാൻ യഹൂദയിലെത്തും വരെ നദിക്കക്കരെയുള്ള ദേശാധിപതിമാർ എന്നെ കടത്തിവിടേണ്ടതിന് അവർക്ക് എഴുത്തുകളും ആലയത്തോട് ചേർന്ന കോട്ടവാതിലുകൾക്കും പട്ടണത്തിൻ്റെ മതിലിനും ഞാൻ ചെന്ന് പാർപ്പാനിരിക്കുന്ന വീട്ടിനും വേണ്ടി ഉത്തരം മുതലായവ ഉണ്ടാക്കുവാൻ രാജാവിൻ്റെ വനവിചാരകനായ ആസാഫ് എനിക്ക് മരം തരേണ്ടതിന് അവനൊരു എഴുത്തും നൽകണമേ എന്നും ഞാൻ രാജാവിനോട് അപേക്ഷിച്ചു. ആത്മവിശ്വാസം വർദ്ധിച്ച നെഹമ്യാവ് ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ കൂടെ രാജാവിനോട് ചോദിക്കുകയാണ്. ഒന്ന്, ഒരു ഇന്റർ സ്റ്റേറ്റ് പെർമിറ്റാണ് ചോദിക്കുന്നത്, സഞ്ചരിക്കുവാൻ. ഓരോ പ്രോവിൻസിൽ നിന്ന് മറ്റൊരു പ്രോവിൻസിലേക്ക് നീങ്ങുമ്പോൾ രാജാവിൻ്റെ ആ വലിയ അനുമതി പത്രം ഒത്തിരി പ്രയോജനകരമാണ്. അതുകൊണ്ടൊരു ഇന്റർ സ്റ്റേറ്റ് പെർമിറ്റാണ് താൻ ഒന്നാമത് ചോദിക്കുന്നത്. രണ്ടാമത്, വനവിചാരകനായ ആസാഫിൽ നിന്ന് മരം വാങ്ങിക്കുവാനുള്ള പെർമിഷനാണ്. അത് കോട്ടവാതിലിനും അതുപോലെ തന്നെ ആലയത്തോട് ചേർന്ന കോട്ടവാതിലുകൾക്കും പട്ടണത്തിൻ്റെ മതിലിനും താൻ താമസിക്കാൻ പോകുന്ന ഭവനത്തിനുമെല്ലാം ആവശ്യമായ മരം ലഭ്യമാക്കുവാനുള്ള അനുവാദവും ചോദിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് നെഹമ്യാവ് ആത്മവിശ്വാസത്തോടെ രാജാവിനോട് ഒരിക്കൽ കൂടെ ചോദിക്കുന്നത്. എന്നാൽ ഇവിടെ രേഖപ്പെടുത്താത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, നെഹമ്യാവ് ചോദിക്കാത്ത ഒരു കാര്യം രാജാവ് നെഹമ്യാവിന് ചെയ്തു കൊടുക്കുന്നുണ്ട്. 5-ാം അധ്യായം 14-ാം വാക്യത്തിൽ ആ കാര്യം നമ്മൾ കാണുന്നുണ്ട്. 5:14.
ഞാൻ യഹൂദ ദേശത്ത് അവരുടെ ദേശാധിപതിയായി നിയമിക്കപ്പെട്ട നാൾ മുതൽ, അടുത്തത് അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ 20-ാം ആണ്ട് മുതൽ തന്നെ. ഈ അനുകൂലമായ തീരുമാനം അർത്ഥഹ്ശഷ്ടാ രാജാവിൽ നിന്ന് ലഭിച്ചത് 20-ാം ആണ്ടിൽ തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നു, താൻ ചോദിച്ചത് മതിൽ പണിയാൻ, താൻ ചോദിച്ചത് കുറച്ചുകൂടെ ആവശ്യമുന്നയിച്ചുകൊണ്ട് രണ്ട് കാര്യങ്ങൾ കൂടെ. എന്നാൽ ചോദിക്കാത്ത ഒരു കാര്യം, അതും ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യം, യഹൂദ എന്ന പ്രവിശ്യയുടെ ദേശാധിപതിയായി, ഗവർണറായി നെഹമ്യാവിനെ ചുമതലപ്പെടുത്തുന്ന നിയമന ഉത്തരവിൽ രാജാവ് ഒപ്പിടുകയാണ്. ഹല്ലേലൂയ. ഇത് നെഹമ്യാവ് ചോദിച്ചതല്ല, ചോദിക്കാതെ ലഭിച്ചതാണ്. എന്തുകൊണ്ട് ലഭിച്ചു എന്ന് ആ വേദഭാഗത്തിൽ കാണുന്നുണ്ട്. രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിച്ച വാക്യത്തിൽ, എൻ്റെ ദൈവത്തിൻ്റെ ദയയുള്ള കൈ എനിക്ക് അനുകൂലമായിരുന്നത് കൊണ്ട് രാജാവ് എനിക്ക് തന്നു. ദൈവത്തിൻ്റെ ദയയുള്ള കൈ നെഹമ്യാവിന് അനുകൂലമായതുകൊണ്ട് ഈ കത്തുകൾ മാത്രമല്ല, അടുത്ത വാക്യം വായിക്കുമ്പോൾ മനസ്സിലാവും, അങ്ങനെ ഞാൻ നദിക്ക് അക്കരെയുള്ള ദേശാധിപതിമാരുടെ അടുക്കൽ വന്ന് രാജാവിൻ്റെ എഴുത്തവർക്ക് കൊടുത്തു. രാജാവ് പടനായകന്മാരെയും കുതിരച്ചേവകരെയും എന്നോടുകൂടെ അയച്ചിരുന്നു. അതെന്തിനായിരുന്നു? ഒരു ദേശാധിപതി പോകുന്ന ഒരു പ്രോട്ടോകോളുണ്ട്. ആ പ്രോട്ടോകോൾ അനുസരിച്ച് നെഹമ്യാവിന് പോകാൻ കഴിയൂ. നെഹമ്യാവിന് ഭയം ഉണ്ടായിട്ടല്ല, പക്ഷേ ഒരു ഗവർണർ സഞ്ചരിക്കേണ്ട ഒരു മോട്ടോർ കേടുണ്ട്. ആ നിലയിൽ മാത്രമേ ഗവർണർ പോകാൻ പറ്റൂ. അങ്ങനെ അധികാരത്തിൻ്റെ ചിഹ്നങ്ങളോടെ, ആധികാരികതയോടെ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിലകളിലുള്ള ഉന്നതമായ പദവിയോടെ നെഹമ്യാവിനെ ദൈവം, അർത്ഥഹ്ശഷ്ടാ രാജാവല്ല, ദൈവം അയക്കുകയാണ്. കാരണം ദൈവത്തിൻ്റെ ദയയുള്ള കൈ നെഹമ്യാവിന് അനുകൂലമാകുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട വചനത്തിൻ്റെ സന്ദേശം ഇതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾക്ക് ദൈവം മറുപടി തരുന്നു. പ്രാർത്ഥിക്കാത്ത കാര്യങ്ങൾക്കും ചിലപ്പോൾ ദൈവം മറുപടി തരാറുണ്ട്. നമ്മൾ സ്വപ്നം കാണാത്ത, നമ്മൾ ചിന്തിക്കാത്ത, നമ്മുടെ തലയിലൂടെ ഒരിക്കൽ പോലും അത് പോയിട്ടില്ല. പക്ഷേ നമുക്ക് ആവശ്യമുള്ളത്, നമ്മുടെ ദൗത്യത്തിന് ആവശ്യമുള്ളത്, നാം എന്താണോ ചെയ്യേണ്ടത് ആ ചെയ്യുവാനുള്ള ഏറ്റവും മികച്ചത് ദൈവം ഒരുക്കുന്നുണ്ട്. പ്രാർത്ഥനയുടെ പവർ എത്ര വലുതാ അല്ലേ? ഈ പകർച്ചവ്യാധിയുടെ കാലഘട്ടത്തിൽ എന്നെ കേൾക്കുന്ന ദൈവദാസന്മാരെ, നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. കർത്താവെ, സഭകൾ വിശാലമാകട്ടെ, പുതിയ കുടുംബങ്ങൾ വരട്ടെ, സ്നാനങ്ങൾ നടക്കട്ടെ. എന്താ പ്രാർത്ഥിച്ചു നോക്കുകയല്ലേ? നമ്മുടെ ദൈവത്തിൻ്റെ കൈ, ദയയുള്ള കൈ നമുക്ക് അനുകൂലമാകുകയാണെങ്കിൽ നിശ്ചയമായും ഇതുവരെ വേരൂന്നി നിൽക്കാത്ത പ്രവർത്തനങ്ങൾ ശക്തിയാർജിക്കുന്ന, ഇതുവരെ വേണ്ടത്ര നിലയിൽ വിശാലമാകാത്ത ദൈവിക പ്രവർത്തനങ്ങൾ വിശാലമാകുന്ന ഒരു കാലമായി ഈ കാലത്തെ മാറ്റുവാൻ ദൈവത്തിന് കഴിയില്ലേ? നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അപ്പുറമായി മറുപടി തരാൻ കഴിയുന്ന ദൈവത്തിൻ്റെ ആ വലിയ പദ്ധതികൾക്കായി ദൈവത്തിൻ്റെ അനുകൂലമായ കൈ നമുക്ക് ചേർന്ന് നിൽക്കുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം, വൻകാര്യങ്ങളെ ദൈവത്തിന് പ്രതീക്ഷിക്കാം. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ ആശംസിക്കുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ കൈ ഈ പ്രഭാതത്തിൽ എനിക്കും നിങ്ങൾക്കും അനുകൂലമായിരിക്കട്ടെ.